പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണേ, നിലമ്പൂരിൽ മത്സരിക്കുന്ന സ്വരാജ് ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോഴേ സഖാക്കളുടെ മുദ്രാവാക്യമുണ്ട്, ധീരാവീര സ്വരാജി, ധീര പോരാളി സ്വരാജി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യം. സ്വരാജ് ഒരു പോരാളിയല്ല. സ്വരാജിൻ്റെ അത്ര പേടിത്തൊണ്ടനായിട്ടുള്ള ഒരാളുണ്ടാവില്ല. കുഞ്ഞാലിയുടെ പിൻഗാമി എന്നാ പറയുന്നത്. കുഞ്ഞാലിയുടെ പിൻഗാമി ആകാൻ സ്വരാജിന് കഴിയൂല. കുഞ്ഞാലി എവിടെ കിടക്കുന്നു, സ്വരാജ് എവിടെ കിടക്കുന്നു? വേണമെങ്കിൽ നിങ്ങൾക്ക് ടി കെ ഹംസയുടെ പിൻഗാമി എന്ന് പറയാം. സഖാവ് കുഞ്ഞാലി എന്ന് പറഞ്ഞാൽ ആരറിയോ? സഖാവ് കുഞ്ഞാലി എന്ന് പറഞ്ഞാൽ ജയിലിൽ കടന്ന് നോമിനേഷൻ കൊടുത്ത് ജയിലിൽ കടന്ന് നിലമ്പൂരിൽ മത്സരിച്ച് എം എൽ ആയ ഒരു പോരാളിയാ സഖാവ് കുഞ്ഞാലി. ആ കുഞ്ഞാലിൻ്റെ അത്ര ധീരനായ ഒരു സഖാവ് ചിലപ്പം കേരളത്തിൽ വേറെ ഉണ്ടാവില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഈ പേടിത്തൊണ്ടനെ കൂട്ടല്ലേ. ഇയാൾ ഡിവൈഎഫ്ഐയുടെ എസ് എഫ് ഐയുടെ ഒക്കെ സംസ്ഥാന സെക്രട്ടറി പ്രസിഡന്റൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ എസ് എഫ് ഐന്റെ നേതാവാകുമ്പോൾ ഇയാൾക്കൊരു ക്രൂരമായ ഒരു മർദ്ദനം കിട്ടിയിട്ടുണ്ടോ നിങ്ങൾ പരിശോധിക്കുക. ഒരു ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ടോ സ്വരാജി എന്ന് പരിശോധിക്കുക. ഏത് ധീരമായിട്ടുള്ള സമരത്തിന്റെ മുന്നിൽ നയിച്ചിട്ടുണ്ട് സ്വരാജി? സ്വരാജി ഡിവൈഎഫ്ഐയുടെ നേതാവാകുമ്പോൾ ഏതെങ്കിലും ഒരു ശക്തമായിട്ടുള്ള ഒരു അക്രമ സമരം സ്വരാജ് നയിച്ചിട്ടുണ്ടോ? നയിച്ചിട്ടില്ലല്ലോ. അത് പരിശോധിക്കുക. സ്വരാജി എങ്ങനെ ഇത്രമാത്രം വളർന്നതെന്ന് പരിശോധിക്കണ്ടേ. സ്വരാജ് എസ് എഫ് ഐയുടെ നേതാവാകുമ്പം ഈ നിലമ്പൂരിലെ ഏരിയയിലെ ഏരിയ കമ്മിറ്റിയിലെ സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് വരെ ഇഷ്ടമില്ലല്ലോ അയാളെ വളർച്ച. അതിന്റെ കാരണം എന്താ? അയാൾ ഓരോരുത്തരെ താങ്ങി കൊടുത്തിട്ട് നേതൃത്വത്തിലെത്തുന്ന സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ എങ്ങനെ എത്തിയേ? സി പി എമ്മിൽ ശക്തമായിട്ട് വി എസ് അച്യുതാനന്ദനും പിണറായിയും വിഭാഗീയ പ്രവർത്തനം നടത്തുമ്പോൾ വി എസ് അച്യുതാനന്ദനെ എത്ര കണ്ടിട്ട് ആവശ്യമില്ലാത്ത തൊള്ളേ തോന്നിയ തോന്നിയസം പറയുന്നുണ്ടോ അത്ര കണ്ടിട്ട് സ്വരാജിന്റെ വളർച്ച കൂടിയിട്ടുള്ള ആളാണ് ഈ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞാൽ. സി പി എമ്മിന്റെ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും കരുത്തനായിട്ടുള്ള പുന്നപ്ര വയലാർ വിപ്ലവ ഒരു പോരാളിയാണ് വി എസ് അച്യുതാനന്ദൻ. ആ വി എസ് അച്യുതാനന്ദനെ പിണറായി വിജയന് വേണ്ടി ക്യാപിറ്റൽ പണിഷ്മെന്റ് ചെയ്യണമെന്നാ പറഞ്ഞത്. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? തൂക്കിലേറ്റുക. അതായത് വി എസ് അച്യുതാനന്ദനെ തൂക്കിലേറ്റണം എന്ന് പറയുന്ന ഒരു സഖാവ് എങ്ങനെയാണ് സഖാക്കളെ പോരാളിയാകുക? നിങ്ങൾ പരിശോധിക്കുക. വി എസ് അച്യുതാനന്ദനെ കക്കൂസിലെ വെള്ളം പോലെ ഉപമിച്ച ആളാ. ഇയാളാണോ കമ്മ്യൂണിസ്റ്റുകാർ? ഇയാളാണോ ധീരനായ പോരാളി? നിങ്ങൾ പരിശോധിക്കുക. അപ്പൊ അതുകൊണ്ട് സ്വരാജ് എന്ന് പറഞ്ഞാൽ എത്രമാത്രം വിഭാഗീയ പ്രവർത്തനത്തിൽ നേട്ടം കൊണ്ട് വി എസ് അച്യുതാനന്ദനെ, അതല്ലെങ്കിൽ പിണറായി വിജയന് വേണ്ടി എത്രമാത്രം ഓച്ചാനിച്ച് നിന്ന് പിണറായി വിജയന് വീട്ടുവേല ചെയ്ത് എങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ വളരണം, എങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ വള വളരണമെന്ന് ഗവേഷണം നടത്തി അങ്ങനെ വളർന്നൊരു മനുഷ്യനാ സ്വരാജ്. അതായത് അത് അയാളെ പോരാളി വിപ്ലവകാരി എന്നൊന്നും വിളിച്ചാൽ ഒരു പഴയ കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയ്ക്ക് എന്നെപ്പോലത്തെ ആളുകൾക്കൊന്നും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. പിന്നെ ഈ പാവ അൻവറിനെ ഈ മൂച്ചിമ്മ കയറ്റിയ പാവ അൻവറിനെ രാജിവെപ്പിച്ചതൊക്കെ ആരാ? കെ ടി ജലീല. നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിക്ക സ്വരാജിനെ പറ്റി, ഈ പാവത്തിനോട് പോയി മാപ്പ് ചോദിക്കും. അതുകൊണ്ട് സ്വരാജ് പോയിട്ട് വി എസിനോട് മാപ്പ് ചോദിക്കണം. ഈ അൻവറിനെ മൂച്ചിമ്മ കയറ്റി ഏത് ഇവിടുത്തെ പോലീസിനെതിരെ മറ്റുള്ളതിനെതിരെ പിണറായി ഭരണത്തിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റും പ്രസ്താവനൊക്കെ ആര് ജലീൽ നടത്തിയ. അപ്പൊ അൻവർ വിചാരിച്ച് അൻവറിന്റെ ഒപ്പം ജലീലുണ്ട്, കാരാട്ടുണ്ട്, പി ടി എ റഹീമുണ്ട് എന്നൊക്കെ വിചാരിച്ച് അൻവർ മൂച്ചിമ്മ കയറി. എന്നിട്ട് ജലീൽ പറഞ്ഞ് ഞാൻ നാലര മണിക്ക് പത്രസമ്മേളനം നടത്തുകയാണ്, ഇനി ഞാൻ മത്സരിക്കൂല, എന്റെ പേരക്കുട്ടികളെ തൊട്ടിലിൽ ആറ്റിട്ട് ഇങ്ങനെ താരാട്ട് പാടിയിട്ട് ഞാൻ ഇനി ജീവിച്ചും, മത്സരിക്കാത്തൊരു മനുഷ്യനെ ആരെ പേടിക്കാനാന്നൊക്കെ ചോദിച്ചിട്ട് ജലീൽ മൂച്ചിമ്മ കയറ്റി നാലര മണിക്ക് പത്രസമ്മേളനം എന്ന് പറഞ്ഞപ്പോൾ അൻവർ രണ്ടര മണിക്ക് പത്രസമ്മേളനം നടത്തി. എന്നിട്ട് പിണറായി വിജയൻ അങ്ങോട്ട് പറയലോടങ്ങി. എന്നിട്ട് ജലീൽ നാലര മണിക്ക് പത്രസമ്മേളനം നടത്തിയിട്ട് പിണറായി വിജയനോട് മാപ്പ് വെച്ചാ. എന്നിട്ട് ഈ സാധു പെട്ട്, എന്നാ പിന്നെ ഈ സാധുവിന്റെ കൂട്ടത്തിൽ നിൽക്കുക. ആദ്യം മലപ്പുറം ജില്ലയിൽ നിന്ന് മുസ്ലിം സഖാക്കളൊക്കെ ഇതിൽ നിന്ന് പൈപ്പിച്ചിനാൾ എ വിജയരാഘവനെ ജോലി എടുത്തിന്. ഇപ്പൊ ജലീലിന് സ്ഥാനമാനങ്ങൾ കുറഞ്ഞ് മന്ത്രിസ്ഥാനം കിട്ടാതായപ്പം ജലീലാണ് ആ പണിയെടുക്കണേ. അപ്പൊ അതുകൊണ്ട് നിലമ്പൂരിലെ വോട്ടർമാർ മനസ്സിലാക്കുക, എം സ്വരാജ് എന്ന് പറഞ്ഞ ആരാ? ഇത്തരം വലിയ സി പി എമ്മിന്റെ നേതാവായിട്ട് നിലമ്പൂരിന് എന്ത് കൊണ്ടുവന്ന്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ട് നിലമ്പൂരിന് എന്തെങ്കിലും ഒരു സ്വരാജിന്റെ കെയർ ഓഫിലൊരു വികസന പ്രവർത്തനം വന്നൂണോ, എന്തെങ്കിലും ഒരു നേട്ടം വന്നൂണോ ഒക്കെ പരിശോധിച്ചു നോക്കി. എന്തൊക്കെ വികസന പ്രവർത്തനം സ്വരാജ് വിചാരിച്ചാൽ ഈ സി പി എമ്മിന്റെ മന്ത്രിസഭയിൽ അൻവർ രണ്ട് പ്രാവശ്യം നിലമ്പൂരിൽ എം എൽ ആയപ്പോ എന്താ സ്വരാജിനൊന്ന് സഹായിച്ചു കൊടുത്തൂടെ? സ്വരാജ് എന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറല്ലേ, അൻവർ എന്ന സി പി എമ്മിന്റെ മെമ്പറല്ലായിരുന്നോ, എം എൽ ആയിരുന്നോ? എന്ത് ചെയ്തിട്ടുണ്ട് സ്വരാജ് നിലമ്പൂർ മണ്ഡലത്തിന്, മലപ്പുറത്തിന് എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് പരിശോധിച്ച്. അതുകൊണ്ടാണ് ഇവിടുന്ന് വിട്ടിട്ടൊക്കെ മത്സരിച്ചത്. ഈ കണ്ണേ കലരയാണെങ്കിൽ ഏത് കാലം മത്സരിച്ചു അവിടെ? അവിടെ മത്സരിച്ചാൽ കഴിയോ? ഇനി ഇപ്പൊ തന്നെ ഏത് നിലയിൽ പൊട്ടൂലേ? ഉറപ്പല്ലേ? എന്താ സംശയം? അപ്പൊ നിലമ്പൂരിലെ വോട്ടർമാർ മനസ്സിലാക്കുക എന്തിനാണ് ഇയാളെ പറ്റിയാന്ന്. ഇത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ.